വായപ്പുണ്ണ് അല്ലേ, മിക്ക ആളുകളും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് വായിൽ ഇടയ്ക്കിടയ്ക്ക് മുറി വരിക, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള പല പ്രയാസങ്ങളും എന്നുള്ളത്. ചില കേസുകൾ നമുക്ക് ടെൻഷൻ കൂടും, ഇത് ക്യാൻസർ ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നമുക്ക് തന്നെ കൺഫ്യൂഷൻ തോന്നും. അപ്പോൾ ചിലതൊക്കെ എന്താണ്, രണ്ടാഴ്ചയിൽ കൂടിയിട്ട് മാറാത്ത വായപ്പുണ്ണുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ക്യാൻസറസ് ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വായപ്പുണ്ണ് എന്തൊക്കെ കാരണങ്ങളുണ്ടാവും എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, ഇൻഫെക്ഷൻ കാരണമായിട്ട്, വേറെ എന്തെങ്കിലും ഈ ഇൻഫ്ലമേഷൻ എന്തെങ്കിലും മീഡിയേറ്റേഴ്സ് കാരണമായിട്ടുണ്ടാകുന്നുണ്ട്, ഇങ്ങനെയുള്ള പല കാരണങ്ങളെ കൊണ്ട്, സ്ട്രെസ്സ് കാരണം, മാനസിക സമ്മർദ്ദം കാരണമായിട്ടൊക്കെ ഈ പറഞ്ഞതുപോലെ വായപ്പുണ്ണുണ്ടാകാറുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ട് നമ്മളിത് പ്രശ്നമുള്ളതാണോ, എങ്ങനെ നമുക്കിത് ഹീൽ ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് ഇതിന് മെത്തേഡ്സുകളുള്ളത് എന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മളത് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും വേണം. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു മൗത്ത് അൾസർ അല്ലെങ്കിൽ വായപ്പുണ്ണിനെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q1B health care, Koduvally. വായയിൽ പുണ്ണുണ്ടായി കഴിഞ്ഞാലല്ലേ നമ്മൾ വലുപ്പ ചെറുപ്പ പ്രായമൊന്നുമില്ലാതെ എന്താ സംഭവിക്കുക, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് വെള്ളം കുടിക്കാൻ പോലും ചിലപ്പോൾ പറ്റില്ല, അതേപോലെ സംസാരിക്കാൻ പറ്റില്ല. കാരണം നാവെവിടെയെങ്കിലൊക്കെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വരും, നല്ല പെയിൻഫുൾ കണ്ടീഷനൊക്കെ വരിക എന്നുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാകാൻ പല കാരണങ്ങളുണ്ട്. അത് നമ്മളറിയണം എന്തുകൊണ്ടാണിത് ഉണ്ടായതെന്നുള്ളത്. കാരണം അതറിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു 50% ട്രീറ്റ്മെൻറ്റ് അവിടെ കഴിയുന്നുണ്ട്. എന്താണ് റീസൺ എന്നുള്ളത് അറിയാൻ കഴിഞ്ഞാൽ. അതിൽ ഒന്നാമത് ഈ മൗത്ത് അൾസർ ഉണ്ടാകാനുള്ള പ്രധാന കാരണം നമ്മുടെ മൗത്തിലുണ്ടാകുന്ന ഇഞ്ചുറീസാണ്. വേറെ ഒന്നുമല്ല, ഒന്നെങ്കിൽ നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നല്ല ഹാർഡായിട്ടുള്ള ബ്രഷ് വെച്ചിട്ട് നല്ല രീതിയിൽ നമ്മൾ പ്രഷർ കൊടുത്തൊക്കെ എന്ത് ചെയ്യും, തേക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, മുറിവ് വരും. അത് പിന്നെ അൾസറായിട്ട് മാറുന്ന ഒരു കണ്ടീഷൻ വരിക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ എന്തെങ്കിലും ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ സംസാരിക്കും അല്ലെങ്കിൽ ചവക്കുന്ന സമയത്തൊക്കെ എന്താ അറിയാണ്ട് നാവ് കടിക്കുക അല്ലെങ്കിൽ കവിള് കടിച്ചു പോകുന്ന കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഈ സമയത്ത് എന്ത് ചെയ്യും, ചെറിയ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായി പിന്നീട് അത് അൾസറായിട്ട് വരും. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ മറ്റു പ്രയാസങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്നൊരു കണ്ടീഷൻ വരിക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ എന്തെങ്കിലും ഇഞ്ചുറീസ് ഉണ്ടാകുക, ഇനി അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടീത്തിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സർജിക്കൽ പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് തട്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മുറിവ് സംഭവിച്ചിട്ട് ഈ പറഞ്ഞതുപോലെ അൾസർ ഉണ്ടാകുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, അതിന് ട്രോമാറ്റിക് അൾസർ എന്ന് പറയും. എന്തെങ്കിലും എക്സ്റ്റേണൽ ഇഞ്ചുറി കാരണമായിട്ടുണ്ടാകുന്ന അൾസറിനാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതൊരു റീസൺ. അപ്പോൾ നമുക്ക് അങ്ങനെ കവിള് കടിച്ചിട്ടുള്ളതാണെങ്കിലും ഓക്കെ, അതാണ് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതി. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതൊന്ന് ട്രോമാറ്റിക് ആയിട്ടുണ്ടാകുക എന്നുള്ളത്. രണ്ടാമത് നമുക്ക് എന്ത് ചെയ്യാറുണ്ട്, ഈ ഇൻഫെക്ഷൻ വന്നിട്ട് ഈ പറഞ്ഞതുപോലെ മൗത്ത് അൾസർ ഉണ്ടാകാറുണ്ട്. എസ്പെഷ്യലി ഈ ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞാൽ, പൊട്ടിയുണ്ടല്ലോ, അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ മൗത്ത് അൾസർ വരും. എസ്പെഷ്യലി വൈറൽ ഇൻഫെക്ഷനൊക്കെ, ഹെർപ്പസിൻ്റെയും അതേപോലെയുള്ള ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ വായിൽ എന്തുണ്ടാകാറുണ്ട്, പുണ്ണ്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വായ ചുവന്നിരിക്കുന്നൊരു കണ്ടീഷനൊക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ഫീവർ ഉണ്ടായിരിക്കും, ക്ഷീണം ഉണ്ടായിരിക്കും, അതേപോലെ വോമിറ്റിംഗ് ടെൻഡൻസി, അത് അസോസിയേറ്റഡ് ആയിട്ടുള്ള പല ഏത് ഇൻഫെക്ഷനാണോ നമ്മൾ ബാധിച്ചിട്ടുള്ളത് അത് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു പല അസുഖങ്ങളും പത്തോളജിക്കൽ കാര്യങ്ങളൊക്കെ നമുക്ക് ബോഡിയിൽ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അസുഖം മൂലമായിട്ടാണ് ചില ആൾക്ക് പനിച്ചാൽ തന്നെ എന്ത് ചെയ്യാറുണ്ട്, വായപ്പുണ്ണ് വരാറുണ്ട്. ബോഡി ഹീറ്റ് കൂടിയാൽ തന്നെ എന്ത് ചെയ്യും, വായപ്പുണ്ണ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും റീസൺസ് അതിൻ്റെ ബാക്കിലുണ്ടോ എന്നെങ്കിൽ അത് നമ്മൾ ഹീൽ ചെയ്യണം. എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ വായപ്പുണ്ണ് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുള്ളൂ. ഇനി മൂന്നാമതൊരു കാരണം എന്താ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ചില കണ്ടീഷനുകളിൽ എന്ത് ചെയ്യും, നമ്മുടെ വയറ്റിലുണ്ടാകുന്ന ചില കെമിക്കൽസുകൾ, ചില എലമെൻസുകൾ, എസ്പെഷ്യലി ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന കുറച്ച് ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ പ്രോ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് എന്ന് വേണമെങ്കിൽ പറയും, cytokines related, T cell related ആയിട്ടൊക്കെ എന്നൊക്കെ പറയും. അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന അല്ലെങ്കിൽ വയറ്റിൽ നിന്നുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഈ ഒരു സംഗതികൾ, എസ്പെഷ്യലി ഞാൻ പലപ്പോഴും പറയുന്നതാണ് TN alpha, IL-6, IL-8 ഇങ്ങനെയുള്ള കുറച്ച് കണ്ടൻറ്റുകളുണ്ട്. ഇതെന്ത് ചെയ്യും, നമ്മുടെ വായിലുണ്ടാകുന്ന എപ്പിത്തീലിയൽ ലെയറിൽ, ആ മ്യൂക്കോസൽ ലെയറിലൊക്കെ ഇൻഫ്ലമേഷനൊക്കെ സംഭവിച്ചിട്ട് അവിടെ എന്ത് ചെയ്യും, ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ വയറ്റിലുണ്ടാകുന്ന പ്രശ്നം കാരണമായിട്ട്, അതായത് കുടലിലുണ്ടാകുന്ന പ്രശ്നം കാരണമായിട്ട് നമ്മുടെ വായയിൽ എന്ത് ചെയ്യുക, മുറിവ് വരുന്നൊരു കണ്ടീഷൻ സിമ്പിളായിട്ട് പറയാം. അപ്പോൾ ചില ആളുകൾക്ക് അതുണ്ടായിരിക്കും, അതായത് വായിൽ മുറിവുണ്ടായിരിക്കും, അവർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം, ചില നല്ല ശോധന, ചിലപ്പോൾ നല്ല കോൺസ്റ്റിപ്പേഷൻ വരിക, ചിലപ്പോൾ ഇടവിട്ട് വരിക, ചിലപ്പോൾ വയറ് വേദന അനുഭവപ്പെടുക, ഇങ്ങനെ വയറ് സംബന്ധമായുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തിനുള്ള സാധ്യതയുണ്ട്, ഈ പറഞ്ഞതുപോലെ വായപ്പുണ്ണ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ IBS, IBD, Crohn's disease, ulcerative colitis ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുടലിലുണ്ടാകുന്ന എന്തെങ്കിലും ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനൊക്കെ കാരണമായിട്ട് ചിലപ്പോൾ എന്ത് സംഭവിക്കാറുണ്ട്, മൗത്ത് അൾസർ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ കേവലം മൗത്ത് അൾസർ ചിലപ്പോൾ നിസ്സാരമാക്കി കളയും, എന്തെങ്കിലും വിറ്റാമിൻ ഗുളിക കുടിച്ചാൽ മാറുമെന്നൊക്കെ കരുതും. പക്ഷേ ഇതിന് അസോസിയേറ്റ് ആയിട്ട് വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ, ബോഡിയിൽ വേറെ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ വന്നിട്ടുണ്ടോ, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ഐഡൻറ്റിഫൈ ചെയ്യണം. അല്ലെങ്കിൽ അത് ഡോക്ടറെ കണ്ടിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യണം, കൺഫേം ആക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ കുടലിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മൗത്തിൽ എന്ത് ചെയ്യും, അൾസർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇനി അതേപോലെ നിങ്ങൾക്ക് നല്ല സ്ട്രെസ് ഉണ്ട്, ഉറക്ക കുറവാണ്, ചിന്ത കൂടുതലാണ്, ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, മൗത്ത് അൾസർ പൊതുവെ കണ്ടുവരാറുണ്ട്. അപ്പോൾ സൈക്കോളജിക്കൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, മാനസിക സമ്മർദ്ദമുണ്ട്, ഉറക്കമില്ല, കൂടുതൽ ചിന്തയാണ്, ഒരു സുക്കൂന് കിട്ടുന്നില്ല, ഒരു മനസ്സമാധാനം ഇല്ലാത്തൊരു ലൈഫാണെങ്കിൽ നിങ്ങൾക്ക് മൗത്ത് അൾസർ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതൽ. ഉറക്കക്കുറവൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് വരും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഫാക്ടേഴ്സ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, ആ ടെൻഷൻ, ആ ഉറക്കക്കുറവൊക്കെ പെട്ടെന്ന് ഹീൽ ചെയ്യാൻ വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ ചില കണ്ടീഷൻ എന്ത് ചെയ്യും, ന്യൂട്രീഷൻസ് ഡെഫിഷ്യൻസി കാരണമായിട്ട്, ചില വൈറ്റമിൻസിന് കുറവായിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നറിഷ്മെൻറ്റിന് കുറവായിട്ട് ഈ പറഞ്ഞതുപോലെ മൗത്ത് അൾസർ ഉണ്ടാകാറുണ്ട്. അതിലൊന്നാമത് വൈറ്റമിൻ B12. നമ്മൾ പൊതുവേ അൾസർ വന്നാൽ പലരും കഴിക്കുന്നൊരു സംഗതിയാണ് vitamin B12, vitamin B complex എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വൈറ്റമിൻ ബിയുടെ പല വേർഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ കുറവ് കാരണമായിട്ടും ഈ പറഞ്ഞതുപോലെ ഈ അൾസർ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, വൈറ്റമിൻ്റെ മെഡിസിൻസും സപ്ലിമെൻറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, പൂർണ്ണമായിട്ട് മാറ്റാൻ ശ്രദ്ധിക്കുക. അതേപോലെ അയൺ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, അയൺ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, മൗത്തിൽ അൾസർ വരും, വായപ്പുണ്ണ് വരുന്ന. അപ്പോൾ അയൺ ഡെഫിഷ്യൻസി വന്നാൽ എന്ത് ചെയ്യും, അനീമിക് ആയിരിക്കും, അത് ഹീമോഗ്ലോബിൻ അളവ് കുറയും. അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ കൂടുതൽ കൂടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ക്ഷീണം കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്, മുടി കൊഴിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ വയറിലും പ്രശ്നം ഉണ്ടാവും, മുടിക്ക് പ്രശ്നം ഉണ്ടാകും, വായയിലും പ്രശ്നം ഉണ്ടാകും. അപ്പോൾ അത് ഒരു ഫാക്ടർ. ചില ആളുകൾക്ക് കൈകാലൊക്കെ തരിപ്പ് വരിക, ക്ഷീണം വരിക, മുറിവൊന്നും ഉണങ്ങാത്ത കണ്ടീഷൻ വരിക, വേറെ ഒന്നുമല്ല, വൈറ്റമിൻ B12-ൻ്റെ ഒരു ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്, പ്ലസ് മൗത്ത് അൾസർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് മനസ്സിലാക്കണം, വൈറ്റമിൻ B12-ൻ്റെ എന്തോ വൈറ്റമിൻ ഡെഫിഷ്യൻസിയിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ മൗത്ത് അൾസർ ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെ ഈ ഹോർമോൺ ചേഞ്ചസ് കാരണമായിട്ടും ചിലപ്പോൾ എന്ത് ചെയ്യാറുണ്ട്, എസ്പെഷ്യലി സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ മെൻസസ് റിലേറ്റഡ് ആയിട്ട് എന്ത് ചെയ്യും, വായ്പുണ്ണ് വരിക, വയറ് കാളിച്ച് വരിക, മുടി കൊഴിച്ചിൽ കൂടുക, മുഖക്കുരൊക്കെ ഉണ്ടാകുന്നല്ലോ. അപ്പോൾ എന്നതുപോലെ തന്നെ വായിൽ എന്ത് ചെയ്യാറുണ്ട്, ഈ പറഞ്ഞതുപോലെ പുണ്ണ് വരാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മളെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് വരണം. നമുക്ക് പീരീഡ്സ് ആകാനായിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് കൂടുതൽ സ്പൈസസ് കഴിക്കുന്ന ശീലങ്ങൾ കുറയ്ക്കുക. അതേപോലെ കൂടുതൽ പുളിയുള്ള അല്ലെങ്കിൽ സുർക്കയിലിട്ട സാധനങ്ങൾ കുറക്കുക, എന്ത് ചെയ്യുക, ഒന്ന് കുറയ്ക്കുക. ഉറക്കം പ്രോപ്പറാക്കാൻ ശ്രദ്ധിക്കുക, നല്ല വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക, നല്ല ഹൈജീനിക് ആകാനൊക്കെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ വായൊക്കെ വൃത്തിയാക്കാനൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ആ ഒരു സമയത്ത് ഇൻഫ്ലമേഷൻ ബോഡിയിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഹോർമോൺ റിലേറ്റഡ് ആയിട്ട് എന്ത് ചെയ്യാറുണ്ട്, വായയിൽ മുറിവ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ചില കണ്ടീഷനുകളിൽ എന്ത് ചെയ്യും, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കോശങ്ങൾ തന്നെ നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുന്ന, സ്വന്തം കോശങ്ങളെ നശിപ്പിക്കുന്നൊരു കണ്ടീഷൻ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. വായിൽ പുണ്ണ് വരാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു Crohn's disease, ulcerative colitis, rheumatic arthritis, ഇങ്ങനെയുള്ള പലതരത്തിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുള്ള ആളുകൾക്ക് മൗത്തിൽ എന്ത് ചെയ്യാറുണ്ട്, വായിൽ അൾസർ വരാറുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യണം, നമ്മൾ ഫാക്റ്റായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അതേപോലെ തന്നെ ചില മെഡിസിൻസുകൾ, അതേപോലെ non steroid anti inflammatory drugs ഉണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യും, നമ്മുടെ മ്യൂക്കസ് ലെയറിനെ, അതായത് എക്സ്റ്റേണൽ എപ്പിത്തീലിയൽ ലെയറിനെ ഡാമേജ് ആക്കാനും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എന്ത് ചെയ്യും, അത് വയറിനും പ്രശ്നമാകും അവർക്ക്, അതേപോലെ തന്നെ വായക്കും പ്രശ്നം വരാറുണ്ട്. അതേപോലെ ചില കെമിക്കൽ ഇറിറ്റൻസ്, ചില മൗത്ത് വാഷുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പോയി വാങ്ങരുത്. കാരണം ചില കെമിക്കൽസ് നമ്മുടെ വായക്ക് പറ്റിക്കോളണമെന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഇറിറ്റേഷൻ കാരണമായിട്ടും ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യാറുണ്ട്, വായയിൽ മുറിവുണ്ടാകാറുണ്ട്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, വായയിൽ മുറിവുണ്ടെന്ന് കരുതിയിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ തന്നെ എന്ത് ചെയ്യരുത്, സ്വന്തം ട്രീറ്റ്മെൻറ്റ് എടുക്കരുത്. കാരണം അത് പല അടയാളങ്ങൾ നമ്മളതിന് സൂചിപ്പിക്കുന്നുണ്ട്. അത് ഒന്നെങ്കിൽ HB കുറവുള്ളതായിരിക്കാം, അയൺ കുറവുള്ളതായിരിക്കാം, വൈറ്റമിൻ B12 കുറവായിരിക്കാം, സ്ട്രെസ്സ്, മാനസിക സമ്മർദ്ദമായിരിക്കാം, അല്ലെങ്കിൽ കുടലിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണമായിട്ടായിരിക്കാം, പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും മെഡിസിൻ കഴിച്ച സൈഡ് എഫക്റ്റ് ആയിരിക്കാം, ഓട്ടോഇമ്യൂൺ ഡിസീസിൻ്റെ സൈഡ് എഫക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ട്രോമ, എന്തെങ്കിലും മുറിവൊക്കെ സംഭവിച്ചു വന്നതായിരിക്കാം. അങ്ങനെ പല കാരണങ്ങളെ കൊണ്ട് എന്ത് സംഭവിക്കും, ഈ പറഞ്ഞതുപോലെ വായയിൽ മുറിവുണ്ടാകും. പക്ഷേ നമ്മൾ രണ്ടാഴ്ചയിൽ കൂടിയിട്ട് പോലും അല്ലെങ്കിൽ രണ്ടാഴ്ച സമയമെടുത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് പോലും ഇത് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ പരിശോധനയ്ക്ക് അയക്കണം. കാരണം അത് ക്യാൻസറസ് ആകാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്. ഇതിൽ തന്നെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്ന ഒരു സംഗതി മെയിൻ ഏതാണ്, കുടൽ സംബന്ധമായുള്ള പ്രയാസമാണ്. ഇത് ഓട്ടോഇമ്യൂൺ ഡിസീസൊക്കെ നമുക്ക് അതിൽ റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന നമ്മുടെ ഗട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം ഈ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന പല കെമിക്കൽസുകൾ, പല മെറ്റീരിയൽസുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആക്ച്വലി ഒന്ന് ഇവിടെ നിന്നാണ്, ഈ പറഞ്ഞ അതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് നമ്മുടെ കുടലിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ കുടൽ ശരിയായ രീതിയിൽ പ്രോപ്പർ എന്താണ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അവിടെ ഒരു ടൈറ്റ് ജംഗ്ഷൻ ഉണ്ട്, നല്ല ടൈറ്റായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കോശങ്ങൾ തമ്മിൽ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നമുക്കറിയാം വേസ്റ്റ് മെറ്റീരിയലാണ് കുടലിലൂടെ ദഹിച്ചിട്ട് വേണ്ടതൊക്കെ എടുത്ത് വേസ്റ്റാണ് എന്ത് ചെയ്യുന്നത്, മലമായിട്ട് ആ കുടലിലൂടെ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ അൺവാണ്ടഡ് മെറ്റീരിയൽസ് ഉണ്ടായിരിക്കും, ടോക്സിൻസ് ഉണ്ടായിരിക്കും, അൺവാണ്ടഡ് പാത്തോജൻസ് ഉണ്ടായിരിക്കും, ഡൈജഷൻ നടക്കാത്ത മലത്തിലെന്നുണ്ടായിരിക്കും, അതിൽ പല ഫുഡ് പാർട്ടിക്കിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊന്നും നമ്മുടെ രക്തത്തിന് വേണ്ടാത്ത സംഗതിയാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ കാരണമായിട്ട് അവിടുത്തെ വീക്ക്നെസ് കാരണമായിട്ട് ആ ടൈറ്റ് ജംഗ്ഷൻ ഉണ്ടല്ലോ, ആ ഒരു അറ്റാച്ച്മെൻറ്റ്, അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ ഗ്യാപ്പിലൂടെ, അതിന് ലീക്കി ഗട്ട് സിൻഡ്രോം എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലൂടെ പലപ്പോഴും എന്ത് ചെയ്യും, പല മെറ്റീരിയൽസുകൾ, ടോക്സിൻസുകൾ, പല പാത്തോജൻസ് നമ്മുടെ ബ്ലഡിലേക്ക് വരും. അതുമൂലം പലതരത്തിലുള്ള അസുഖങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഉണ്ടാകുന്നൊരു സംഗതിയാണ് TN ആൽഫയും പൊതുവായിട്ടുണ്ടാകുന്നതാണ് TN alpha, അതേപോലെ തന്നെ IL-6 അല്ലെങ്കിൽ IL-8 ഒക്കെ. അപ്പോൾ ഇതൊക്കെ പ്രോ സൈറ്റോകൈൻസ്, ടി സെൽസിൽ നിന്നുണ്ടാകുന്ന സൈറ്റോകൈൻസ് ഉള്ള മെറ്റീരിയൽസുകളാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യും, ചില ആളുകൾക്ക് മൗത്തിൽ വന്നിട്ട് ഈ പറഞ്ഞതുപോലെ പ്രശ്നങ്ങളുണ്ടാകും, ഇൻഫ്ലമേഷനും ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകും, മൗത്ത് അൾസർ കൂടുതലായിട്ടുണ്ടാകുന്ന. അപ്പോൾ അത് അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, വയറ്റിൽ പല പ്രശ്നങ്ങൾ, വയറ് ചില സമയത്ത് ശോധന കിട്ടും, ചില സമയത്ത് ശോധന കിട്ടില്ല, ഫുഡ് അലർജിൻ്റെ പ്രശ്നങ്ങളും, പാല് പറ്റൂല, തൈര് പറ്റൂല, അതേപോലെ ചിക്കൻ പറ്റൂല, ബീഫ് പറ്റൂല, ബനാന പറ്റൂല, അങ്ങനെ ഫുഡ് അലർജീസ്, ചൊറിച്ചിലൊക്കെ വരിക, ഇങ്ങനെ ബുദ്ധിമുട്ട്, വയറ് വേദന വരിക, ഗ്യാസ്, വയറ് വീർത്തതുപോലെ അനുഭവപ്പെടുക, ചിലപ്പോൾ നല്ല ശോധന, ഭക്ഷണം കഴിച്ചാൽ തന്നെ ടോയ്ലറ്റിൽ പോകുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള വയറ് സംബന്ധമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് മൗത്ത് അൾസർ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അതെന്താണ്, ഈ പറഞ്ഞതുപോലെ സൈറ്റോകൈൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് റിലേറ്റഡ് ആയിട്ടുണ്ടാകുന്ന ഒരു മുറിവാണ് ആ ഒരു സമയത്തുണ്ടാകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെ കൊണ്ടൊക്കെ എന്ത് ചെയ്യും, മുറിവുണ്ടാകും. ഈ മുറിവ് എവിടെയൊക്കെ വരാം, കവിളിൽ വരാം, നാവിൽ വരാം, നാവിൻ്റെ താഴ്ഭാഗത്ത് വരാം, മുകളിൽ വരാം, എല്ലാ ഭാഗത്തും വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഉറക്കം പ്രോപ്പറാക്കുക എന്നുള്ളതാണ്. നല്ല സമയത്ത് കൃത്യമായിട്ട് ദിവസം ഒരു 5-6 മണിക്കൂർ അല്ലെങ്കിൽ 7 മണിക്കൂർ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, ഡീപ്പ് സ്ലീപ്പ് കിട്ടണം. ആവശ്യത്തിന് വെള്ളം കുടിക്കുക, അതുപോലെ സ്പൈസസുകൾ ഒഴിവാക്കുക, ഉപ്പിലിട്ടതൊക്കെ എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡ വെള്ളം ചേർത്ത് ചെറിയ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ആ മുറിവുള്ള ഭാഗത്ത് വെക്കുന്നത് നല്ലതാണ്. അതേപോലെ തേൻ എന്ത് ചെയ്യുക, ചെറിയ രൂപത്തിൽ വിരലിലാക്കിയിട്ട് ആ ഒരു ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും വേദന കുറയ്ക്കാനൊക്കെ അത് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ അതേപോലെ തന്നെ ടെൻഷനുള്ള ആളുകളൊക്കെ ആണെങ്കിൽ മാനസിക സമ്മർദ്ദമൊക്കെ ഒന്ന് ഒഴിവാക്കി മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ടെൻഷൻ കുറയ്ക്കാൻ എന്ത് ചെയ്യണം, നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം. ഇനി അതല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഗട്ട് റിലേറ്റഡ് പ്രശ്നമുണ്ട്, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെ നമ്മളെടുക്കണം. അപ്പോൾ കാര്യം സിമ്പിളാണ്, മൗത്തിൽ വായപ്പുണ്ണാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പലപ്പോഴും എന്ത് ചെയ്യും, നമുക്കത് ക്രോണിക് കണ്ടീഷനിലേക്ക് എത്തിക്കും. അപ്പോൾ അത് നിർബന്ധമായിട്ട് നമ്മൾ പരിഗണിക്കണം. പ്രത്യേകിച്ച് രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന വായപ്പുണ്ണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ഡയഗ്നോസിങ് ഇമ്പോർട്ടൻ്റ് ആണ്, പ്രോപ്പർ മെഡിക്കേഷനും ഇമ്പോർട്ടൻ്റ് ആണ്. അത് പ്രോപ്പറായിട്ട് എടുത്താൽ തന്നെ എന്ത് ചെയ്യും, നമുക്ക് 100% ഹീൽ ചെയ്യാൻ പറ്റും. ഈ അടുത്ത് വന്ന പല കേസുകളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, പറഞ്ഞ പോലെ മിക്കതും എന്തല്ല, ഹൈപ്പർ അസിഡിറ്റി കൊണ്ടോ ഹൈപ്പോ അസിഡിറ്റി കൊണ്ടോ മാത്രം ഉണ്ടാകുന്നതല്ല, പലതരത്തിലുള്ള പ്രയാസങ്ങളെ കൊണ്ട് അതിൻ്റെ ഒരു അടയാളം മാത്രമാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ വായിൽ ചെറിയ മുറിവുകളായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ അതിന് പ്രോപ്പർ ഡയഗ്നോസിങ് ഇമ്പോർട്ടൻ്റ് ആണ്, പ്രോപ്പർ കാരണം കണ്ടെത്തൽ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിലേ നമുക്ക് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ മൗത്തിൽ വായിൽ അൾസറുണ്ട്, മാറുന്നില്ല, അതേപോലെ ഭക്ഷണം കഴിക്കാൻ പ്രയാസമുണ്ട്, ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലും കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുള്ള ആൾക്ക് എന്ത് ചെയ്യുക, താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.